ഹലോ ഫ്രണ്ട്സ്, Malappuram Garments പുതിയൊരു വീഡിയോയിലായിട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് അടിപൊളിയായിട്ടുള്ള Abaya ടൈപ്പ് ഗൗണും അതുപോലെ തന്നെ റോംബറും ആയിട്ടാണ് കേട്ടോ. അത്യാവശ്യം നല്ല ഡിസൈനിങ് ആണ് വരുന്നത്. ഈ ഒരു ഇതെന്ന് പറയുന്നത് സെപ്പറേറ്റ് ടീഷർട്ടായിട്ടാണ് വരുന്നത്. നമ്മുടെ ഉള്ളിൽ തന്നെ ഫുൾ സ്ലീവ് ആയിട്ടാണ് വരുന്നത് കേട്ടോ. ഫുൾ സ്ലീവാണ്, അതുകൊണ്ട് പ്രത്യേകിച്ച് ഞാൻ അളന്ന് കാണിക്കുന്നൊന്നുമില്ല. ഫുൾ സ്ലീവ് ആയിട്ടാണ് വരുന്നത്. അതുപോലെ തന്നെ സെപ്പറേറ്റ് ആയിട്ടാണ് രണ്ടും വരുന്നത് കേട്ടോ, അറ്റാച്ച്ഡ് അല്ല വരുന്നത്. അതുപോലെ തന്നെ നൈസാണ് അതിൻ്റെ ആ ഒരു വള്ളി വരുന്നത്. നമ്മൾ സ്ലീവിൻ്റെ വള്ളി വരുന്നത് നൈസായിട്ടാണ് കേട്ടോ. അപ്പം നല്ല നമുക്കൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല കംഫർട്ടബിൾ ആയിട്ടുണ്ട്. അതായത് ഡബിൾ എക്സ് എൽ യൂസ് ചെയ്യുന്ന ആൾക്കാർക്ക്, അതായത് ത്രിബിൾ എക്സ് എൽ ആണെങ്കിലും പറ്റും കേട്ടോ. ഫ്രീ സൈസാണ്, പക്ഷേ ടീഷർട്ട് കുറച്ച് ടൈറ്റ് ആവാൻ സാധ്യതയുണ്ട്. അപ്പം ഇതെന്ന് പറയുന്നത് ഡബിൾ എക്സ് എൽ സൈസിലാണ് വരുന്നത് ടീഷർട്ട് കേട്ടോ. അപ്പം അത്യാവശ്യം നല്ലൊരു ഡിസൈനിങ് ആണ്. പിന്നെ വലിയണ ആ ഒരു ക്ലോത്താണ് ബനിയൻ വരുന്നത്. അതുകൊണ്ട് തന്നെ ഏകദേശം എല്ലാവർക്കും അത്യാവശ്യം നല്ലൊരു ഔട്ട്ഫിറ്റായിട്ട് നിൽക്കും. അത്യാവശ്യം നല്ലൊരു ഡിസൈനിങ് ആണ് കേട്ടോ. അടിപൊളിയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. ഒരുപാട് പേര് ബ്ലാക്ക് ടീഷർട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇതിലേത് ഏതെങ്കിലും മോഡൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. വൈറ്റും ഇതിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏതാണോ ഇഷ്ടപ്പെടുന്നത് നോക്കിയിട്ട് സ്ക്രീൻഷോട്ട് എടുത്ത് നേരെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുക. നല്ല നല്ല ഡിസൈനിങ് ആണ് വരുന്നത്. ഡബിൾ എക്സ് എൽ ആണ്, ഞാൻ വീണ്ടും പറയുകയാണ്, ഡബിൾ എക്സ് എൽ ആണ്. ഏറ്റവും റേറ്റ് കുറവിലാണ് കൊടുക്കുന്നത് കേട്ടോ. നല്ല അത്യാവശ്യം നല്ലൊരു അത് നമ്മൾ ഷോപ്പിലൊക്കെ അത്യാവശ്യം നല്ല റേറ്റ് വരുന്ന ഐറ്റംസ് ആണിത്. ഇത് നമ്മളതിൽ വെറും അഞ്ഞൂറ്റി നാൽപ്പത് രൂപ മാത്രമേ ഉള്ളൂ. ഡബിൾ എക്സ് എൽ ആണ് വരുന്നത്. അത് ഷിപ്പിംഗ് ഉണ്ടാവും കേട്ടോ. ഒന്നെടുക്കുമ്പോൾ നിങ്ങൾ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. രണ്ടെണ്ണമൊക്കെ എടുക്കുമ്പോൾ അത് നിങ്ങൾക്ക് റോംബറൊക്കെ ആകുമ്പോൾ എങ്ങനെ രണ്ടെണ്ണം എടുക്കുക, ഒരേ മോഡൽ തന്നെ ആവില്ലേ എന്നൊക്കെ വിചാരിക്കണം. നിങ്ങളെ അനിയത്തിയോ അതല്ലെങ്കിൽ ഏട്ടത്തിയോ അതല്ലെങ്കിൽ നിങ്ങളെ ഫ്രണ്ട്സോ അങ്ങനെ ഒരുമിച്ച് നിങ്ങൾക്ക് രണ്ട് രണ്ടാൾക്കും കൂടി എടുക്കണം എന്നുണ്ടെങ്കിൽ അങ്ങനെയൊക്കെ രണ്ട് പീസ് ഒരുമിച്ച് ഒരു അഡ്രസ്സിലേക്ക് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫ്രീ ഷിപ്പിങ്ങിൽ കിട്ടും കേട്ടോ. അതുപോലെ റീസെല്ലേഴ്സ് ആയാലും രണ്ടെണ്ണമൊക്കെ നിങ്ങൾ ഒരു ഷിപ്പിങ്ങിൽ രണ്ടെണ്ണം രണ്ട് ഐറ്റംസ് നിങ്ങൾ ഓർഡർ ചെയ്താൽ നിങ്ങൾക്ക് ഫ്രീ ഷിപ്പിങ്ങിൽ കിട്ടും. അത് റോംബർ തന്നെ രണ്ടെണ്ണം എടുക്കണം എന്നൊന്നുമില്ല. ഒരു ഗൗണ് ഒരു റോംബർ അങ്ങനെയൊക്കെ ആക്കിയിട്ട് നിങ്ങൾക്ക് എടുക്കാം. ഒരു നൈറ്റി ഒരു റോംബർ, അല്ലെങ്കിൽ ഒരു നൈറ്റി ഒരു ഗൗണ് അങ്ങനെയൊക്കെ ആക്കിയിട്ട് നിങ്ങൾക്ക് എടുക്കാം. രണ്ട് ഐറ്റംസ് എടുക്കണം എന്നേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല. ഫ്രീ ഷിപ്പിങ്ങിൽ കിട്ടും കേട്ടോ. അപ്പം ഇതെന്ന് പറയുന്നത് വൈറ്റ് കളറിൽ വരുന്ന കേട്ടോ. വൈറ്റ് കളറിൽ എനിക്ക് തോന്നുന്നു ബ്ലാക്ക് ബ്ലാക്കും ഭംഗിയുണ്ട്. ബ്ലാക്കിനേക്കാളും ഒന്നുകൂടി ഭംഗിയായിട്ട് തോന്നണ വൈറ്റാന്ന് തോന്നുന്നത്. അപ്പോൾ അത്യാവശ്യം നല്ല ഡിസൈനിങ് ആണ്. ഫുൾ സ്ലീവ് ആണ് വരുന്നത്. ഇരുപത്തി ഒന്ന് ഇഞ്ച് സ്ലീവിൻ്റെ ലെങ്ത് വരുന്നുണ്ട്. പിന്നെ ബനിയൻ ക്ലോത്ത് ടൈപ്പാണ് വരുന്നത്. നമ്മളുടെ ആ ടീ ഉള്ളിലിടുന്ന ടീഷർട്ട് അത്യാവശ്യം ഏത് ഷേപ്പിലാണെങ്കിലും ആ ഷേപ്പിൽ നിൽക്കും കേട്ടോ. അത്യാവശ്യം നല്ലൊരു ഡിസൈനിങ് ആണ്. നല്ല എനിക്ക് പേഴ്സണലി നല്ല ഇഷ്ടമായി. മിക്കവാറും ഞാൻ ഈ പെരുന്നാൾക്ക് ഈ ഒരു മോഡലായിരിക്കും എടുക്കുക കേട്ടോ. കാരണം അത്രത്തോളം ഭംഗിയുണ്ട്. നിങ്ങൾ ഈ വീഡിയോസിൽ കാണുന്നതിനേക്കാൾ ഒന്നും കൂടി ഭംഗിയുണ്ട് നേരിട്ട് കാണാനായിട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ലൊരു ഡിസൈനിങ് ആണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് നേരെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക.
അപ്പം ഒരുപാട് മെസ്സേജ് പെൻഡിങ് ഉണ്ട്. കാരണം എന്താ വെച്ചാൽ ഇന്നലെ നമ്മൾ നൂറ് രൂപയുടെ നൈറ്റീസുകൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അഞ്ചെണ്ണം എടുക്കുമ്പോൾ നൂറ് രൂപേൻ്റെ അതിൻ്റെ ഏകദേശം സ്റ്റോക്കുകളെല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇന്നലെ രാത്രി ആയപ്പോൾ തന്നെ ഏകദേശം സ്റ്റോക്ക് ഞാൻ തീർത്ത് തീർന്നിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷമുള്ള മെസ്സേജ് അതുപോലെ ഇന്നലെ രാത്രി രാത്രിക്ക് ഒരുപാട് പേര് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു ആ ഒരു ഐറ്റംസ് ചോദിച്ചിട്ട്. പക്ഷേ എനിക്ക് എല്ലാവർക്കും കൂടി എനിക്ക് കൊടുക്കാൻ പറ്റില്ലല്ലോ. നമ്മളതിൽ കുറച്ച് സ്റ്റോക്ക് കുറച്ച് പറഞ്ഞാൽ ഒരു കുറച്ചധികം ഉണ്ടായിരുന്നു, പക്ഷേ അത് ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്ക് എന്താ പറയുക, ബാക്കിയുള്ള ആൾക്കാർക്കൊന്നും കിട്ടില്ല. അപ്പോൾ റീസ്റ്റോക്ക് കൊണ്ടുവരും ചോദിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും നമ്മളത് റീസ്റ്റോക്ക് കൊണ്ടുവരും കേട്ടോ. കാരണം നമ്മൾ ഒരുപാട് തവണ വീഡിയോസിൽ ഇട്ടതാണ്, എന്നിട്ട് പോലും ആൾക്കാർക്ക് ഇനിയും വേണം. കാരണം അത്രത്തോളം ഇതൊരു അത്രയും പ്രൈസ് കുറച്ചിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പം തീർച്ചയായിട്ടും അത് റീസ്റ്റോക്ക് ചെയ്യും. അപ്പോൾ വേണ്ടവരെന്ത് ചെയ്യുക, നേരെ പേഴ്സണലി മെസ്സേജ് അയച്ചാൽ മതി. ഒരാഴ്ചൻ്റെ ഉള്ളിൽ നമ്മൾ എങ്ങനെയായാലും ഇത് റീസ്റ്റോക്ക് ചെയ്യും കേട്ടോ. അപ്പോൾ ഒരുപാട് മെസ്സേജ് പെൻഡിങ് ഉണ്ട്. അപ്പോൾ പലർക്കും മെസ്സേജിന് റിപ്ലൈ കിട്ടാത്തവരുണ്ട്, എനിക്കറിയാം. കാരണം ഒരുപാട് മെസ്സേജ് വന്നിട്ടുണ്ട് ഇന്നലെ ആ ഒരു വീഡിയോ ഇട്ടതിന് ശേഷം കേട്ടോ. അപ്പം നമ്മൾ ഒരുപാട് മെസ്സേജ് പെൻഡിങ് ഉണ്ട്. അപ്പം മെസ്സേജിന് റിപ്ലൈ കിട്ടാത്തവർ ഒന്നുകൂടി മെസ്സേജ് അയക്കുക, അല്ലെങ്കിൽ കോൾ ചെയ്യുക. ഞാൻ മാക്സിമം ഞാൻ റിപ്ലൈ കൊടുക്കും. ചിലപ്പോൾ ഈ കമൻറ്റിൻ്റെ നേരെ താഴെ ഇഷ്ടംപോലെ മെസ്സേജ് റിപ്ലൈ ഇല്ല, മെസ്സേജിന് റിപ്ലൈ ഇല്ല, മെസ്സേജിന് റിപ്ലൈ ഇല്ല, അതായിരിക്കും വരിക എന്ന് എനിക്ക് നല്ലപോലെ അറിയാം. കാരണം കഴിഞ്ഞ വീഡിയോസ് തന്നെ റിപ്ലൈ തീർ കൊടുത്ത് കഴിഞ്ഞിട്ടില്ല കേട്ടോ. അതിൻ്റെ ഇടയിൽ എനിക്ക് പാക്ക് ചെയ്യണം, അതിൻ്റെ ഇടയിൽ വീഡിയോ എഡിറ്റ് ചെയ്യണം, വീഡിയോ അപ്ലോഡ് ചെയ്യണം. വീഡിയോ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ അത് അതിൽ വരുന്ന കമൻസിന് ഒരുപാട് റിപ്ലൈ കൊടുക്കണം, മറ്റേതിൽ ഒരുപാട് റിപ്ലൈ കൊടുക്കണം. അപ്പോൾ ഒക്കെപ്പാടെ ഞാൻ ഒറ്റയ്ക്കാണ് ഹാൻഡിൽ ചെയ്യുന്നത്. കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് ചേച്ചികളുണ്ടായിരുന്നു, പക്ഷേ ഇപ്രാവശ്യം ചേച്ചികളില്ല കേട്ടോ. ഞാൻ ഒറ്റയ്ക്കാണ് ഹാൻഡിൽ ചെയ്യുന്നത്. അതുകൊണ്ട് ആ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളും ഉണ്ട്. അതിൻ്റെ ഇടയിൽ നമ്മൾ വീട്ടിലത്തെ കാര്യങ്ങൾ നോക്കണം, കുഞ്ഞിൻ്റെ കാര്യങ്ങൾ നോക്കണം. ഒക്കെപ്പാടെ വരുമ്പോൾ നമുക്ക് ചിലപ്പോൾ ഭ്രാന്ത് പിടിച്ചു. അപ്പം മാക്സിമം ഞാൻ കൈ എനിക്ക് കഴിയണ അതിൽ എല്ലാവർക്കും ഞാൻ റിപ്ലൈ തരാൻ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. ഇനി ആർക്കെങ്കിലും റിപ്ലൈ കിട്ടാത്തവരുണ്ടെങ്കിൽ ഒന്നുകൂടി മെസ്സേജ് ആക്കുക കേട്ടോ. പിന്നെന്ന് പറയുന്നത് Abaya ടൈപ്പ് ഗൗണാണ്. ഇതിൻ്റെ ചെസ്റ്റ് ഇതിൻ്റെ ചെസ്റ്റ് വീതിയൊക്കെ ഞാൻ കാണിക്കുന്നുണ്ട്. ഞാൻ അതിൻ്റെ ഇടയിൽ പറയാൻ വിട്ടുപോയതാണ്. ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് ഇഞ്ചാണ് ചെസ്റ്റ് വീതി വരിക. ഏകദേശം എല്ലാതും ആ ചെസ്റ്റ് വീതി തന്നെയാണ് വരിക. കാരണം ഡബിൾ എക്സ് എൽ ആണ് വരുന്നത്. ഡബിൾ എക്സ് എൽ ആ ഒരു സൈസിലാണ് വരിക. അതായത് നാൽപ്പത്തി രണ്ട് നാൽപ്പത്തി നാല് ആ ഇഞ്ചിലാണ് ഡബിൾ എക്സ് എൽ വരിക. അപ്പോൾ ചെസ്റ്റ് വീതി എത്രയാണ് വരുന്നത്? ലെങ്ത്ത് വരുന്നത് അമ്പത്തി നാല് അമ്പത്തി ആറ് ആ ഇഞ്ചിലാണ് വരുന്നത്. ഇനി ആർക്കെങ്കിലും ഡൗട്ട് കാര്യങ്ങളുണ്ടെങ്കിൽ എന്നോട് പേഴ്സണലി ചോദിക്കുക. അമ്പത്താറ് വേണമെന്നുള്ളവരെന്ത് ചെയ്യുക, പേഴ്സണലി ചോദിച്ചിട്ട് അമ്പത്താറ് ഇല്ലേന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം എടുക്കുക. കാരണം Abaya ടൈപ്പ് ഗൗണൊക്കെ ആകുമ്പോൾ കുറച്ചുകൂടി കയറി നിന്നാൽ ബോറാണ്, അതുകൊണ്ടാണ് പറയുന്നത് കേട്ടോ. പിന്നെന്ന് പറയുന്നത് ഒരു പീസ് എടുക്കുകയാണെങ്കിൽ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും, രണ്ടെണ്ണം എടുക്കുകയാണെങ്കിൽ ഫ്രീ ഷിപ്പിംഗ് ആണ് വരുന്നത്. അത്യാവശ്യം നല്ലൊരു ഡിസൈനിങ് ആണ്, നല്ല കളേഴ്സിലാണ് വരുന്നത്. ഡാർക്ക് കളേഴ്സും ലൈറ്റ് കളേഴ്സൊക്കെ വരുന്നുണ്ട്. ഒരുപാട് പേര് എന്നോട് പേഴ്സണലി Abaya ടൈപ്പ് ഗൗണ് കൊണ്ടുവരൂ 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 എന്ന് ഒരുപാട് പേര് കമൻറ്റിലാണെങ്കിലും എനിക്ക് പേഴ്സണലി എന്നോട് പലരും ചോദിക്കുന്നതാണ്. അപ്പം ഗ്രൂപ്പിൽ എനിക്ക് അപ്ലോഡ് ചെയ്യാൻ എനിക്ക് സമയം കിട്ടുന്നില്ല, എന്നാലും ഞാൻ മാക്സിമം ഞാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഇന്നത്തെ വീഡിയോസിൽ ഞാൻ മൂന്ന് സെറ്റ് Abaya ഗൗണാണ് കാണിക്കുന്നത്, രണ്ട് സെറ്റ് റോംബറും. ഇതിലേതാണോ നിങ്ങൾക്ക് വേണ്ടത് നിങ്ങൾക്ക് എടുക്കാം. ഇനി ഹോൾസെയിലായിട്ടൊക്കെ അഞ്ച് പീസ് എടുക്കാൻ താല്പര്യമുള്ളതെങ്കിൽ ഇതിൽ ഓരോ മോഡൽ, അതായത് രണ്ട് രണ്ട് സെറ്റത്തെ അബായത്തെ ഓരോ പീസായിട്ടും, അല്ല മൂന്ന് സെറ്റത്തെ അബായത്തെ മൂന്ന് പീസായിട്ടും രണ്ടെണ്ണം റോംബറായിട്ടും അങ്ങനെയൊക്കെ എടുക്കാം. അപ്പം അത്യാവശ്യം നല്ലൊരു ഡിസൈനിങ് ആണ് വരുന്നത്. പിന്നെ നമ്മൾ പോസ്റ്റ് ഓഫീസ് വഴിയാണ് അയക്കുന്നത്. ഇനി പെരുന്നാൾക്ക് കിട്ടേണ്ട ഓർഡർ ആണെന്നുണ്ടെങ്കിൽ മാത്രം നമ്മൾ ടി ടി ഡി സി വഴിയാണ് അയക്കുക കേട്ടോ. കാരണം ടി ടി ഡി സി വഴി അയച്ചാൽ മാത്രമേ നിങ്ങൾക്ക് പെരുന്നാൾക്ക് കിട്ടുള്ളൂ. കാരണം നമ്മൾ ഇന്ന് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഇന്ന് പേയ്മെൻറ്റ് ചെയ്താലും നമുക്ക് നാളെ അയക്കാൻ പറ്റുള്ളൂ. നാളെ ബുധനാഴ്ചയല്ലേ വരുന്നത്. ബുധനാഴ്ചയാവുമ്പം വ്യാഴം വെള്ളി രണ്ട് ദിവസത്തിനുള്ളിൽ കിട്ടണമെങ്കിൽ പോസ്റ്റ് ഓഫീസ് വഴി അയച്ചാൽ കിട്ടൂല. അപ്പം ടി ടി ഡി സി വഴി തന്നെ അയക്കണം. അപ്പം ടി ടി ഡി സി വഴി അയച്ച് നിങ്ങൾക്ക് കിട്ട പെരുന്നാൾക്ക് കിട്ടണം എന്നുള്ള ആൾക്കാർ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. അതല്ലെങ്കിൽ നിങ്ങൾക്ക് പെരുന്നാൾ കഴിഞ്ഞിട്ട് മതി, എന്തെങ്കിലും ഫംഗ്ഷൻ പരിപാടിക്കൊക്കെ ഇടാൻ വേണ്ടിയിട്ടാണെന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് ഇത്രയൊക്കെയുള്ളൂ. അടുത്ത വീഡിയോ.